ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന നന്മയ്ക്ക് ഒരു തടസ്സം കൊണ്ടുവരുവാൻ ശത്രുവായവൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ടു പോകുവാൻ കഴിയാതെ നിങ്ങളിന്ന് ഭാരപ്പെടുന്നെങ്കിൽ അല്പസമയം ഈ ചെറിയ സന്ദേശം ഒന്ന് ശ്രദ്ധിച്ചാലും ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാകും. ജീവിതത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും സംഭവിച്ചേക്കാം. നമ്മുടെ ചിന്തയ്ക്ക്, നമ്മുടെ അറിവിന് ഉപരി പല കാര്യങ്ങളും നടന്നിരിക്കാം. ഈ സമയങ്ങളിൽ നമുക്ക് എങ്ങനെ ഇതിനെ ഫേസ് ചെയ്യണമെന്ന് അറിയാതെ ഭാരപ്പെടുമ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊരിക്കലും താളടിയായി പോകുവാൻ ആഗ്രഹിക്കാത്ത ഒരു ദൈവമുണ്ട്. നിങ്ങളെ ഉപദേശിച്ച് വഴി നടത്തുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവ് ഇന്നും നിങ്ങളുടെ തീരുമാനത്തിനായി വെയിറ്റ് ചെയ്യുകയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം മനുഷ്യർക്ക് കൊടുത്ത ഒരു പ്രത്യേകതയാണ് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം. നാം എന്ത് തിരഞ്ഞെടുക്കണമെന്ന് നമുക്ക് ഓരോരുത്തർക്കും തീരുമാനിക്കാം. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവത്തിന്റെ സാന്നിധ്യം അനുവദിക്കണമോ, ഈ ദൈവശബ്ദത്തിന് നാം ചെവി കൊടുക്കണമോ എന്നെല്ലാം നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. ദൈവത്തോട് ചേർന്ന് ദൈവശബ്ദം കേട്ട് നാം മുന്നേറുവാൻ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളൊരു പരാജയമാകുകയില്ല. നിങ്ങളായിരിക്കുന്ന എല്ലായിടത്തും നിങ്ങളൊരു അനുഗ്രഹമാകും. ഇന്ന് നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ദൈവാത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് മുന്നോട്ടു പോകുവാൻ കഴിയാത്ത രീതിയിൽ ശത്രുവായവൻ സകല വഴികളും അടച്ച് ഇനി ഉയരുവാൻ കഴിയത്തില്ല എന്ന് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അവൻ പറയുന്നെങ്കിൽ അത് വിശ്വസിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി പുതിയത് ചിലത് ചെയ്യുവാൻ കഴിയുന്ന യേശു ഉണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നാം ദൈവത്തോട് കണക്റ്റഡ് ആണ് എങ്കിൽ നാം ദൈവത്തിൽ നിന്ന് പ്രാപിക്കും മാത്രമല്ല, അത് നമ്മിലൂടെ പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് തന്റെ അടുക്കൽ കടന്നു വന്ന അയ്യായിരം പേരെ പന്തി പന്തിയായിട്ട് ഇരുത്തിയിട്ട് അപ്പവും മീനും എടുത്ത് വാഴ്ത്തി അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുമ്പോൾ ശിഷ്യന്മാരോട് അവർക്ക് കുറച്ച് കുറച്ച് കൊടുക്കുക എന്നൊന്നും പറഞ്ഞതായി നമുക്ക് കാണുവാൻ കഴിയുകയില്ല. മാത്രമല്ല, അത്രയും വലിയ പുരുഷാരം ഭക്ഷിച്ച് തൃപ്തിപ്പെട്ടതിന് ശേഷം ബാക്കി പന്ത്രണ്ട് കൊട്ട നിറച്ച് എടുക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ കഴിവുകൾക്ക് പരിധിയും പരിമിതിയുമുള്ളപ്പോ അതിൻ്റെ അപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക മാത്രമല്ല, ഈ ദൈവം നമുക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ മതിയായവനാണ് എന്ന് നാം വിശ്വസിക്കേണ്ടത് ആവശ്യമാണ്. താൻ കണ്ട സ്വപ്നം സഹോദരന്മാരോട്, മാതാപിതാക്കളോട് അവൻ പറയുമ്പോൾ ഇവന്റെ സ്വപ്നം ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന് ചിന്തിച്ച് പൊട്ടക്കിണറ്റിലിടുന്നതും കച്ചവടക്കാർക്ക് വിൽക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. സാഹചര്യങ്ങൾ ഒന്നും അനുകൂലമല്ല സ്വപ്ന നിവർത്തീകരണത്തിന്. അതുകൊണ്ട് ദൈവം കാണിച്ച ദർശനത്തിന്റെ നിവർത്തി നടക്കാതിരുന്നു.
സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകുമ്പോഴും അപ്രതികൂലമായ സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ശത്രു തകർക്കാൻ നോക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ഭാരപ്പെടരുത്. അതിനെ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ഭയം, നിങ്ങൾക്ക് ലഭിക്കുന്ന നന്മ, ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷ, ഇത് നിന്നു പോകുമോ, എനിക്ക് മുന്നേറാൻ പറ്റത്തില്ലയോ എന്നുള്ളതാ. ഈ ചിന്ത കൊണ്ടുവരുന്ന ശത്രുവിനെ യേശുവിന്റെ നാമത്തിൽ നിങ്ങളൊന്ന് ശാസിക്കണം. എന്നിട്ട് പറയണം, എന്റെ കൂടെയുള്ളവൻ യേശുവാ, അവനില്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളവനാ. എന്നെ ശുശ്രൂഷ ഏൽപ്പിച്ചത് സർവശക്തനായ ദൈവമാ. ഹല്ലേലൂയ. ഒരു ശത്രുവിന്റെ തന്ത്രവും നടക്കുകയില്ല. ശത്രുവായവൻ ഒരുക്കുന്ന കെണികൾ എനിക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിക്കത്തക്ക വിധത്തിൽ ദൈവം മാറ്റുവാൻ പോകുകയാണെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുവാൻ തുടങ്ങണം. നിങ്ങൾ പറയുന്നത് സംഭവിക്കാൻ പോകുകയാ. അതെ, ശത്രു മുൻപും പുറകുമടച്ച് എങ്ങോട്ടും പോകുവാൻ കഴിയാത്ത രീതിയിൽ ബന്ധിച്ച ചില ബന്ധനങ്ങൾ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അഴിഞ്ഞു മാറുന്നത് ഞാൻ ആത്മാവിന്റെ കണ്ണാ കാണുകയാ. പുറകിൽ ഫറവോന്യ സൈന്യമുണ്ട്, മുമ്പിൽ ചെങ്കടലുണ്ട്. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി എന്താണെന്നറിയാമോ? ഉണങ്ങിയ നിലത്തുകൂടെ നീ അപ്പുറത്ത് കടക്കണമെന്ന ദൈവത്തിന്റെ പദ്ധതി. ഹേയ്, ഈ ചെങ്കടലിനെ കണ്ട് പുറകിലുള്ള സൈന്യത്തെ കണ്ട് ഭാരപ്പെട്ട് നിലവിളിച്ചിരിക്കുന്ന അവസ്ഥയ്ക്ക് ഇന്ന് നിനക്കൊരു മാറ്റമുണ്ടാകണം. എന്നിട്ട് പറയണം, എന്റെ യേശു എന്നെ ഇവിടെ തീർക്കാൻ വിട്ടതല്ല, എന്നിലൂടെ ദേശം അനുഗ്രഹിക്കപ്പെടുവാനാ ദൈവം എന്നെ ഇവിടെ അയച്ചതെന്ന് പറയാൻ തുടങ്ങണം. അതെ, ഈ ദിവസങ്ങളിൽ ദൈവിക പദ്ധതി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുകയാ. ഹല്ലേലൂയ. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുകയില്ല, പക്ഷെ ദൈവം പറഞ്ഞതുപോലെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പുതിയ വഴിയിലൂടെ അവൻ നിങ്ങളെ നടത്തുവാൻ മതിയായവനാ. വെള്ളം മതിൽ പോലെ നിൽക്കുന്നത് അന്നുവരെ ആരും കണ്ടിട്ടില്ല. പക്ഷേ ഹല്ലേലൂയ, ഹല്ലേലൂയ, അഭിഷക്തൻ ദൈവം പറഞ്ഞത് ചെയ്യുവാൻ തയ്യാറാകുമ്പോ വെള്ളം മതിൽ പോലെ നിൽക്കുകയാ. ഉണങ്ങിയ നിലത്തുകൂടെയാ ദൈവം വിളിച്ചിറക്കിയ ജനം അക്കരെ കടന്നത്. തളർന്നു പോകല്ല്, നിങ്ങളെ വിളിച്ചത് ദൈവമാ. ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. നിങ്ങളുടെ തലമുറ ദൈവത്തിന് വേണ്ടി നിൽക്കും. ഇന്ന് നിങ്ങളുടെ കാര്യം എങ്ങനെ മുന്നോട്ട് പോകുമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾ യേശുവിനോട് ചേർന്ന് നിൽക്ക്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നീരുറവകൾ വറ്റിപ്പോകയില്ല. മാത്രമല്ല, നീരുറവ കവിഞ്ഞൊഴുകുന്നൊരവസ്ഥയിലേക്ക് ദൈവം നിങ്ങളെ മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് നമ്മെ അഹങ്കാരമുള്ളവരാക്കുകയല്ല, യേശു നമ്മുടെ കൂടെയുണ്ട് എന്ന് ദേശം കാണുവാൻ വേണ്ടിയ ദൈവിക പദ്ധതി അവിടെ വെളിപ്പെടുന്നത്. ഇന്ന് ജീവിതത്തിന്റെ എല്ലാ വഴികളും അടഞ്ഞ് ഇനി മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന് ഹൃദയത്തിൽ ചിന്തയുണ്ടോ? ഇന്ന് ദൈവത്തിന്റെ വചനം നിങ്ങളോട് സംസാരിക്കുകയാ. പുതുവഴികൾ തുറക്കുവാൻ അവൻ മതിയായവനാ. നാം ദൈവത്തോട് കണക്റ്റഡ് ആണെങ്കിൽ നാം ദൈവശബ്ദം കേൾക്കും. ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. അത് നമുക്കൊരനുഗ്രഹമാകും മാത്രമല്ല, നിങ്ങളായിരിക്കുന്ന ദേശത്തിന് ഒരു അനുഗ്രഹമാകും. ഉത്തമഗീതം നാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നീ തോട്ടങ്ങൾക്ക് ഒരു നീരുറവും വറ്റിപ്പോകാത്ത കിണറും ലെബാനോനിൽ നിന്ന് ഒഴുകുന്ന ഒഴുക്കുകളും തന്നെ. തീർന്നു എന്ന് പറയാൻ വരട്ടെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങളെ ഒതുക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. നിങ്ങളുടെ ഉറവ വറ്റിപ്പോകുവാൻ അവൻ അനുവദിക്കുകയില്ല. ഒരു കവിഞ്ഞൊഴുക്ക് നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാനാ ദൈവത്തിന് പദ്ധതിയുള്ളത്. നാം ഭൗതിക നന്മകൾക്ക് പുറകെയല്ല പോകുന്നത്. നാം ദൈവത്തിന് പുറകെ പോകുമ്പോൾ നമുക്ക് വേണ്ടിയതെല്ലാം നമ്മുടെ പുറകെ വരുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഈ ദൈവത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദിവസങ്ങളിൽ ശത്രുവിന്റെ സകല തന്ത്രങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ അത് കൽപ്പിക്കുകയാ. ഇവർ ദേശത്തൊരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ഒരു അനുഗ്രഹമാകും. ശത്രുവിന്റെ പദ്ധതി ഒന്നും നടക്കുകയില്ല. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.